എൻ്റെ പേര് കെ കുട്ടൻ നായർ, വീട്ടുപേര് തറയിൽ പുത്തൻവീട്, മാങ്കാംകുഴി പി ഒ വെട്ടിയാറാണ് എൻ്റെ അഡ്രസ്സ്. ഞാൻ എക്സ് സർവീസ്മാനാണ്, ആസ് ആൻ ഓഫീസർ ആർമിയിൽ നിന്ന് റിട്ടയർഡ് ചെയ്തതാണ്. എൻ്റെ ഭാര്യ ടീച്ചറാണ്, റിട്ടയർഡാണ്. അന്ന് മുതലേ കാർഷിക മേഖലയുമായിട്ട് ഞാൻ ബന്ധപ്പെട്ട് നിൽക്കുന്നു. എല്ലാവിധ കൃഷികളും എനിക്കുണ്ട്. ഇപ്പോൾ ജൈവ കൃഷിയായിട്ട് ഞാൻ ചെയ്യുന്നത് വെണ്ടയും പയറുമാണ്. അതുപോലെ തന്നെ ഏത്തവാഴ, മറ്റെല്ലാ എല്ലാ കൃഷികളും എനിക്കുണ്ട്. ഞാൻ തഴക്കര വിപണിയിലാണ് എൻ്റെ സാധനങ്ങളെല്ലാം കൊടുക്കുന്നത്. നല്ല രീതിയിൽ വിപണിയിൽ നടക്കുന്നുണ്ട്. കൃഷി ഇപ്പോൾ മോശമില്ലാത്ത രീതിയിലാണ് പോകുന്നത്. നല്ല ഒരുമാതിരി ഭേദപ്പെട്ട വിളവും കിട്ടുന്നുണ്ട്. വില അല്പം മോശമാണ് എന്ന് മാത്രം. ഞാനിപ്പോൾ ഇതിനകത്ത് ഉപയോഗിക്കുന്നതെന്ന് പറയുമ്പോൾ ഞങ്ങളുടെ വിപണിയിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന ചാണകം, കോഴിവളം, അതുപോലെ തന്നെ ആട്ടും പുഴുക്ക, ഈ സാധനങ്ങൾ എന്താ ഒരു അനുപാതത്തിൽ പൊടിച്ച് കിട്ടുന്ന ജൈവവളമാണ് ഇതിനെല്ലാം ഉപയോഗിക്കുന്നത്. അത് ഏതാണ്ട് സമീകൃത ആഹാരത്തിന് തുല്യമായിട്ടുള്ള ജൈവവളമാണ്. അതുകൊണ്ട് ആ വളം മാത്രമാണ് ഈ കൊടുത്തേക്കുന്ന കൃഷിക്ക് കാണിക്കുമ്പോഴെല്ലാം. അതുപോരാതെ കടലപ്പിണ്ണാക്കും വേപ്പ് പിണ്ണാക്കും കൂടെ ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് ഈ രോഗകീടകൾ വളരെ കുറവാണ്. എനിക്കിപ്പോൾ കൃഷിയുള്ളത് വെണ്ട, പയറപ്പുറത്ത് ഇല്ല കാണുന്ന പയർ, പയർ, പിന്നെ ഏത്തവാഴ, കുടിവാഴ, ബാക്കിയുള്ള മറ്റുള്ള കൃഷികളെ പടവലം, പടവലം കഴിഞ്ഞപ്പോൾ എല്ലാ കൃഷികളും എനിക്കുണ്ട്. എല്ലാ പച്ചക്കറി കൃഷിയുമുണ്ട്. ഇത് ദിവസം വിളവ് കിട്ടുന്നതാണ്. വെണ്ടയും പയറും ദിവസം വിളവ് കിട്ടുന്നതാണ്. ഈ വെണ്ട ഞാനിവിടെ നിന്ന് വരുത്തുന്നത് നാഗപ്പുരിൽ നിന്നാണ് വരുത്തുന്നത്. അല്ലാണ്ട് ഇവിടുത്തെ വെണ്ട കൊണ്ട് ഇത്ര നല്ല രീതിയിൽ ഒരേ രീതിയിൽ നമുക്ക് കായ്ച്ചു കിട്ടത്തില്ല. നമ്മുടെ ഇപ്പം ഇല്ല നിൽക്കുന്ന വെണ്ടകൾ ഇവിടുത്തെ നാടൻ ആണ്, അതൊന്നും ഈ കിട്ടുന്ന ആദായം കിട്ടുന്നില്ല. പക്ഷേ ഇത് ഒരേ രീതിയിൽ എല്ലാ ദിവസവും നമുക്ക് എടുക്കത്തക്ക രീതിയിൽ വെണ്ട നല്ല സൈസ്, നല്ല ടേസ്റ്റുമാണ്. ഒരു മാസം ഒന്നേകാൽ മാസം ഇപ്പം ജൈവ കൃഷിയായതുകൊണ്ട് കുറച്ചൊക്കെ നിൽക്കുന്നുണ്ട്. മറ്റേതിൻ്റെ അത്രയും പെട്ടെന്ന് പോകുന്നില്ല. ഒരു കൃഷി ചെയ്തു, ഇപ്പം ഈ ഏരിയയിലൊരു കൃഷി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവിടെ ആ കൃഷി പിന്നെ അടുത്ത റൊട്ടേഷനായിരിക്കും, വേറൊരു കൃഷിയായിരിക്കും. ഓരോ സ്ഥലത്തും ഇപ്പം കഴിഞ്ഞ ആ പയർ കിടക്കുന്ന ഭാഗത്ത് പടവലമായിരുന്നു. പടവലം കഴിഞ്ഞപ്പോൾ അവിടെ പയറിട്ടു, ഇവിടെ വെണ്ടയിട്ടു. ഇനി ഇവിടെ വേറെ വെള്ളരി ഇങ്ങനെ വേറെ വേറൊരു കൃഷി ചെയ്യും, വെണ്ട വേറൊരു കൃഷി അപ്പുറത്തോട്ട് മാറ്റി, അപ്പുറത്തൊരു പ്ലോട്ടുണ്ട്, ആ പ്ലോട്ടിലേക്ക് വെണ്ട ഇടാൻ വേണ്ടി ഇപ്പോൾ അരി ഞാൻ വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ പയറിൻ്റെ എൻ്റെ വർക്കം തന്നെ പയറാണ്, നല്ല പയറാണ്. ഇപ്പം പയർ കൃഷി ചെയ്യുന്നിടത്തൊക്കെ നൈട്രജൻ്റെ കൂടുതൽ മണ്ണിന് കിട്ടുന്നുണ്ട്, നൈട്രജൻ കൂടുതൽ കിട്ടും. അങ്ങനെയുള്ള ഈ റൊട്ടേഷൻ കൃഷിയിലൊരു ഗുണമുണ്ട്. ചില ചെടികളുടെ അംശങ്ങളെല്ലാം വളാംശം എടുക്കത്തില്ല, പക്ഷേ അടുത്ത ചെടി ആ വളാംശങ്ങൾ എടുത്തിട്ട് അതിനാവശ്യമുള്ള എടുത്തിട്ട്, അതുകൊണ്ട് ഒരു റൊട്ടേഷൻ കൃഷിയാണ് എത്തിയത് നല്ലത്. അല്ലെങ്കിൽ കീടനാശിനികൾ, കീടങ്ങൾ, ഒരേ കീടങ്ങൾ ആയാൽ എപ്പോഴും അതേ തന്നെയാണെങ്കിൽ കീടങ്ങളുടെ ശല്യം കൂടുതലുണ്ടാകും. ഇപ്പം അതുണ്ടാകും. ഇന്നിപ്പോൾ എടുത്തു തുടങ്ങിയിട്ട് ഞങ്ങളൊരു രണ്ടാ രണ്ടാമത്തെ ആഴ്ചയാണ്. ഇന്ന് മുപ്പത് കിലോയ്ക്ക് മേളിലുണ്ട്. അസുഖങ്ങളുണ്ട്, അസുഖങ്ങൾ വരാറുണ്ട്. അതുപോലെ നമുക്കിപ്പം ഈ ജൈവ വളമായതുകൊണ്ട് എൻ്റെ അനുഭവത്തിൽ ഇപ്പോൾ വന്നേക്കുന്നത് വളരെ രോഗം കുറവാണ്. മറ്റേത് ഒരുപാട് രോഗങ്ങൾ വന്നുകൊണ്ടിരുന്നതിന്, പക്ഷേ ഇപ്പം ഈ ജൈവവളം തന്നെ കൊടുക്കുന്നത് കൊണ്ട് അത് രോഗം എനിക്ക് വളരെ കുറവായിട്ട് എനിക്ക് കാണുന്നു. എന്നാൽ ചെറിയ തരത്തിലുള്ള രോഗങ്ങളുണ്ട് താനും. ഇപ്പം ഞങ്ങൾ കീടങ്ങളിൽ രക്ഷപ്പെടുത്തി ഞാൻ ഒരു കാര്യം ചെയ്യുന്നുള്ളൂ. ഇതുവരെ ആവശ്യം വന്നു എനിക്ക് വേപ്പെണ്ണ മിശ്രിതമാണ് ഞാൻ ഉപയോഗിച്ചത്. അത് ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അത് ആവശ്യപ്പെടുമ്പോൾ ഉപയോഗിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നല്ല നീളമെന്ന് പറയുമ്പോൾ നമുക്ക് സ്റ്റാൻഡേർഡ് ഒരു പിന്നെ സൈസ്, നമുക്ക് കൃഷിക്കാർക്കും നല്ലത്, കച്ചവടക്കാർക്കും നല്ലത്. ഇപ്പോൾ ഒരുപാടങ്ങ് നീളമുള്ളതാണെങ്കിൽ കച്ചവടക്കാർക്കത് പ്രാക്ടിക്കലല്ല. ഇതിപ്പം മീഡിയം സൈസാണ്, അവർക്കും താല്പര്യമുള്ള സാധനം. ഇത് ഈ ഇത് പണ്ട് നിലമായിരുന്നു, ഇരിപ്പ് നിലമായിരുന്നു. ആ നിലത്തിൽ നിന്ന് ഇത് കോരിയിട്ട് ഇത് വെള്ളം നിൽക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇത് ചെയ്തത്. കാര്യം ഞങ്ങൾക്കിവിടെ നെൽകൃഷിക്ക് വേണ്ടി കനാൽ വരുന്നു. അപ്പോൾ അതുകൊണ്ട് വെള്ളം ഇവിടെ കിട്ടുന്നുണ്ട്, അതിന് പ്രശ്നമില്ല. അപ്പോൾ ഈ ഈ സീ- ഇത് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ വെള്ളമാണ്. പിന്നെ നമുക്ക് ഈ കൃഷികളൊന്നും ചെയ്യാൻ ഒക്കത്തില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഇവിടെ വിത്തിടും. വിത്തിട്ട് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പുഞ്ചയ്ക്കുള്ള വിത്ത് എടുക്കാൻ വേണ്ടി നെല്ല് നെല്ലിടും. പയറിൻ്റെ പ്രത്യേകത എന്ന് പറയാൻ ഞാൻ സാധാരണ കുട്ടികളോട് പറയാറുണ്ട്, ആ കൂടുതൽ ദേഷ്യം വരുന്ന ആളുകളെ ദേഷ്യം ഇല്ലാതാക്കാൻ നല്ലൊരു പ്രസ്ഥാനമാണ് ഈ പയറെന്ന് പറയുന്നത്. പയർ പയർ പടത്ത്, അതിൻ്റെ വള്ളി അഴിച്ച് പടത്തുക എന്ന് പറഞ്ഞാൽ ഒരു ശ്രമകരമായ ജോലിയാണ് നമ്മുടെ ഈ പയറിനകത്ത്. അത്രയാണ്, അതാണ് പ്രശ്നം. അപ്പം ഒരു വള്ളി നമ്മൾ കൂട്ടിമുട്ടാൻ കൂട്ടി മെനയാൻ പാടില്ല. മെനഞ്ഞു കഴിഞ്ഞാൽ ആ വള്ളികളിൽ പയറുണ്ടാവില്ല. അത് ഇങ്ങനെ ഒറ്റക്കെടുത്ത് വിട്ടേക്കാമെങ്കിൽ അതിൽ എല്ലാം പയറുണ്ടാകുന്നത്. അതുകൊണ്ട് ഇതുപോലെ ഇതുപോലെ എടുത്തു വിടണം. ഇതുപോലെ ഓരോ പയർ വള്ളി പയർ വള്ളിയും മാറ്റിയിടണം. കൂട്ടി കൂട്ടി മെനയാൻ പാടില്ല. ഇത് ഒരൊറ്റ എണ്ണം ഒരു ഒരു പയർ വള്ളി ഞങ്ങളിപ്പം ഇടയ്ക്കിനിയും ചെയ്യാറുണ്ട്, സമയം കിട്ടാഞ്ഞുകൊണ്ട് വന്നതാണ്. ഏതാണ്ട് ഒരു പ- പയറുവള്ളി ഇതിനകത്ത് ഒന്നുമായിട്ട് മെനഞ്ഞ പയറുവള്ളികളില്ല. വിളവിനെ ബാധിക്കും, വിളവുണ്ടാകില്ല. അതിനകത്ത് പുഴുക്കൾ ശല്യങ്ങൾ ഒരുപാടുണ്ടാവും. പിന്നെ തന്നെയല്ല, ആ, ഈ അങ്ങനെ ഇതിന് നല്ലപോലെ വെളിച്ചവും പ്രകാശവും കിട്ടിയ കിട്ടിയില്ലെങ്കിൽ അതിന് കാഫലം കുറയും. അല്ല, പറയാൻ ഇത് തന്നെയുള്ളൂ. കർഷകരോട് കർഷകർ ഈ മേഖലയിലേക്ക് വരാതിരിക്കുന്ന ഒരു കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇന്നത്തെ യങ് ജനറേഷൻ ഒന്നും വരുന്നില്ല. എൻ്റെ മകനും ഉണ്ടായിരുന്നു, അവൻ ഗൾഫിൽ നിന്ന് വന്ന സമയത്ത് പിന്നെ പതിനച്ചാ കണക്ക് കൂട്ടി നോക്കിയിട്ട് അത് പിന്നെ എൻ്റെ കൂലി ചിലവ് പോലും കിട്ടിയിട്ടില്ല, പിന്നെ ഞാൻ ഈ മേഖലയിൽ എന്തിനാ നിൽക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അതുകൊണ്ട് കാർഷിക മേഖലയെ നമുക്കിവിടെ Kerala ത്തിൻ്റെ അങ്ങേയറ്റം വരെ ഞാൻ പോകുന്നവനാണ്. അവിടെ എല്ലാം ഭൂമി, കൃഷിഭൂമികൾ, നല്ല കൃഷിഭൂമികൾ വെറുതെ കിടക്കുകയാണ്. അതിൻ്റെ കാരണം ഈ ഗവൺമെൻറ്റിൽ നിന്ന് സപ്ലൈ അതിനായി വേണ്ട ഒരു സപ്പോർട്ടും കിട്ടുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ വാസ്തവം. ബാക്കിയെല്ലാം പേപ്പറിൽ കൂടിയും ടി വിയിൽ കൂടിയുള്ള സപ്പോർട്ടുകളല്ലാതെ കൊണ്ട് ഫിസിക്കലായിട്ട് അവർക്കൊന്നും കിട്ടുന്നില്ല. അല്ലെങ്കിൽ നമ്മൾ വിപണി കണ്ടെത്തി പിന്നെ കച്ചവടക്കാർക്ക് അടുത്ത് കൊണ്ട് കൊടുക്കണം, അവർ പൈസ തരത്തില്ല. ഇപ്പോൾ ഈ വിപണിയിലും പൈസ കിട്ടുന്നില്ല. പൈസ കിട്ടാൻ ഇവിടെയും പ്രയാസമാണ്. കാര്യം ഈ കച്ചവടക്കാർ പൈസ കൃത്യമായിട്ട് കൊടുക്കാത്തതുകൊണ്ട് നമുക്ക് പൈസ അത്ര പിന്നെ സമയത്തിന് തരാൻ വിപണിക്കും സാധിക്കില്ല. ആ ഒരു പരാധീനത വിപണിയിലുണ്ട്. അതുകൊണ്ട് പിന്നെ ഈ കൃഷിക്കാർ, ചെറുപ്പക്കാരായ കൃഷിക്കാർ ആരും തന്നെ ഈ കൃഷി ഫീൽഡിലേക്ക് വരുന്നില്ല. അതാണ് എൻ്റെ സത്യം. അതാണ് നമ്മുടെ സ്വന്തം വിത്താകുമ്പം നമുക്കതിനെ നമുക്ക് വിശ്വാസമുണ്ട്. നമ്മുടെ സാധനം ഇട്ടാൽ അത് കിളിച്ചിരിക്കും, കൃത്യമായിട്ട് മൂന്നാമത്തെ നാലാമത്തെ ദിവസത്തിൽ കിളിച്ചിരിക്കുമെന്ന് നമുക്ക് വിശ്വാസമുണ്ട്. ഒരു വർഷമായിരുന്നു വെച്ചിരുന്നാലും എൻ്റെ വിത്തുകൾ കിളിക്കും, ഒരു ബോധവുമില്ല. നേരത്തെ ഇവിടുന്ന് പിന്നെ സ്റ്റുഡൻസ് വരുമായിരുന്നു മാവേലിക്കരയിൽ, അവർക്ക് ഞാൻ ക്ലാസ് എടുക്കുമായിരുന്നു കൃഷി മേഖലയെ പറ്റി പറയുന്നത്. ഇപ്പോൾ അവർ വരുന്നില്ല. അന്ന് വന്നുകൊണ്ടിരുന്ന സമയത്ത് അവർക്കെല്ലാം ഞാൻ ക്ലാസ് എടുത്തു കൊടുക്കും. അപ്പം പറയുമായിരുന്നു. അപ്പോൾ പിന്നെ വെണ്ട, പയറ്, പടവലം, പിന്നെ വഴുതന, പച്ചക്കറിയിൽ ഇത്രയാണ് ഞാൻ കൂടുതൽ ഉപയോഗിക്കുന്നത്. ബാക്കിയുള്ള ഏത്തവാഴ, ബാക്കിയുള്ള കരകൃഷികൾ എല്ലാം ഉണ്ട്, എല്ലാ കൃഷിയുണ്ട്. റൊട്ടൈൻ റൊട്ടൈനാണ് റൊട്ടൈനാണ് ഒരു സീസൺ നോക്ക നോക്കണം. അങ്ങനെ അങ്ങനെ ഇപ്പോൾ ഒരു ഫീൽഡ്, ഈ ഫീൽഡ് ഇപ്പം ഇതെടുത്ത് കഴിയുമ്പോൾ അടുത്ത കൃഷി ഇറക്കി കഴിയും. ഇപ്പം ഇനി അടുത്ത കൃഷി അപ്പുറത്തിറക്കുന്നുണ്ട്. ഇങ്ങനെ റൊട്ടേഷനായിട്ട് പോകും. അല്ലാണ്ട് ഈ ഓണക്കൃഷിയെന്നോ മറ്റുള്ള കൃഷിയെന്നോ നോക്കിക്കൊണ്ട് കാര്യമില്ല. കാര്യം അത് ഭൂമിയെ വേസ്റ്റാക്കി ഇടത്തില്ല ഒരു സമയം. തൊണ്ണൂറ്റഞ്ച് ഞാൻ പെൻഷൻ വന്നാണ് അന്ന് മുതൽ ഞാൻ കാർഷിക മേഖലയാണ്. കാർഷിക മേഖല ആ ഒരു സഹായവും ആരും തന്നെ ഇല്ലാത്തൊരു സംവിധാനമാണ് കാർഷിക മേഖല. കാരണം എല്ലാ സഹായവും ഉണ്ട് പേപ്പറിൽ, പ്രാക്ടിക്കലായിട്ടൊരു ഒന്നും ചെയ്യാത്ത ഒരു സംവിധാനമാണെന്നുള്ളത്. അതും പ്രത്യേക ഇന്നത്തെ ഗവൺമെൻറ് ഭാഗത്തുനിന്നും കാർഷിക മേഖലയ്ക്ക് പേപ്പറിൽ കൂടെ അല്ലാതെ കൊണ്ട് ഗ്രൗണ്ടിൽ ആർക്കും ഒന്നും കിട്ടുന്നില്ല. അതേസമയം സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ പല സ്കീമുകളുമുണ്ട്. ആ സ്കീമുകളൊന്നും Kerala ത്തിലേക്ക് വരുന്നുമില്ല.